ഈസാ നബി അലൈഹിസ്സലാം പരലോകത്തിലേക്ക് അവരെ ക്ഷണിച്ചു കൊണ്ടുവരുന്ന രംഗം നമുക്കൊക്കെ പലപ്പോഴും കേട്ട് പരിചയമുള്ളതാണ്. അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈസാ നബിയോട്, നിങ്ങൾ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ ക്രിസ്ത്യാനികളോട്, നിങ്ങളുടെ ഖൗമിനോട് നിങ്ങൾ പറഞ്ഞിരുന്നുവോ നിങ്ങളെയും നിങ്ങളുടെ മാതാവിനെയും വിളിച്ച് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും ദൈവമാക്കി മാറ്റുവാനും എന്നൊക്കെ ചോദിച്ച സന്ദർഭത്തിൽ മഹാനായ ഈസ പറയുന്നതായിട്ട് അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ് ഖുർആനിൽ. ഇൻ കുന്തു ഖുൽതുഹു ഫഖദ് അലിംത, ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കറിയുമല്ലോ റബ്ബേ, നീയല്ല എന്നെ നിയോഗിച്ചത്, നീ പറയാത്തതും നീ എന്നോട് കൽപ്പിക്കാത്തതും ഞാൻ പറയുകയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിനക്കറിയാമല്ലോ എന്ന ആ അതവോട് കൂടിയുള്ള മര്യാദയോട് കൂടിയുള്ളതായ മറുപടിയായിരുന്നു ഈസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പറഞ്ഞത്. അതേസമയത്ത് ഞാൻ പറഞ്ഞിട്ടില്ല റബ്ബേ എന്നല്ല പറഞ്ഞത്, അങ്ങനെയും പറയാമല്ലോ. ചോദിച്ച ചോദ്യത്തിന് നിങ്ങളങ്ങനെ പറഞ്ഞോ ക്രിസ്ത്യാനികളോട്? ഇപ്പോൾ ലോകത്തിലുള്ളതായ ബഹുഭൂരിപക്ഷം ആവാൻ പോകുന്ന വിഭാഗമെന്ന് റസൂൽ സൂചിപ്പിച്ച ആ വിഭാഗം വിശ്വസിക്കുന്നത് എന്താണ്? ആ ഈസാ നബി അലൈഹി സ്വലാം കൊണ്ടുവന്നതായ തത്വത്തിന്റെ ഘടകവിരുദ്ധമായ തത്വമാണ്. അതേതാണ്? ആ ഈസാ നബി അള്ളാഹുവിന്റെ ദൂതരായിരുന്നു എന്നത് വിശ്വസിക്കുന്നതിന് പകരം ആ ഈസാ നബി അലൈഹി സ്വലാമിനെ ദൈവമാക്കി മാറ്റുകയും അവരുടെ ഉമ്മയെയും അങ്ങനെ തന്നെ ദൈവത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റുകയും അള്ളാഹുവിന്റെ ഒരു ഭാഗമാക്കി മാറ്റുകയും എന്നിട്ട് അവരെയെല്ലാം പൂജിക്കുകയും അവരെല്ലാം വിളിച്ച് പ്രാർത്ഥിക്കുകയും അവർക്ക് അറവ് നേർച്ച പോലത്തതായ ആരാധനകളെ ഇനങ്ങളൊക്കെ സമർപ്പിക്കുകയും ചെയ്യുക എന്ന മഹാപാപമാണ് ചെയ്തത്. ഈ ചെയ്തതിനെക്കുറിച്ച് പരലോകത്തിൽ അള്ളാഹു ഈ ജനലക്ഷങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ഈസാ നബിയെ കൊണ്ടുവരുന്ന രംഗം ഖുർആനിൽ സൂറത്ത് അൽ മാഇദയുടെ അവസാനത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അവിടെ മഹാനായ ഈസ അലൈഹി സ്വലാമിനോട് ചോദിക്കുന്ന സന്ദർഭത്തിൽ അത് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നതിന് പകരം ഇൻ കുന്തു ഖുൽതുഹു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫഖദ് അലിംതഹു, അത് നിനക്കറിയാമല്ലോ റബ്ബേ, നീ അറിയാതെ കാണാതെ കൊള്ളാതെ എനിക്ക് വല്ലതും പറയാൻ പറ്റുമോ എന്ന് പറയും പോലെ തഅലമു മാ ഫീ നഫ്സി വലാ അഅലമു മാ ഫീ നഫ്സിക, എൻ്റെ നഫ്സിലുള്ളത് എന്താണ് എന്നത് നിനക്കറിയും, നിന്റെ നഫ്സിലുള്ളത് എന്താണ് എന്നത് നിനക്കറിയുകയില്ല എന്ന അദബോട് കൂടിയുള്ള മര്യാദയോട് കൂടിയുള്ളതായ ആ സമീപനമാണ് ഈസാ നബി അലൈഹി സ്വലാം പരലോകത്തിൽ കൈക്കൊള്ളുക എന്ന് അള്ളാഹു നമുക്ക് ഖുർആനിലൂടെ പഠിപ്പിച്ചു.